ഓക്കെ ഓക്കെ ഒരു മിനിറ്റ്. ഞാനിന്ന് യൂട്യൂബിനകത്ത് ഒരു എന്താ പറയുക ഇത് ഇട്ടിട്ടുണ്ട്. ഇന്നല്ല, രണ്ടു ദിവസത്തിന് മുമ്പ് ഞാൻ ഇട്ട കാര്യമാണ്. അതായത് നമ്മുടെ മമ്മദ് കാമഭ്രാന്തന് വഹി ഇറക്കി കൊടുക്കത്തില്ലേ തള്ളാഹു. മമ്മദ് കാമഭ്രാന്തന് തള്ളാഹു വഹി ഇറക്കി കൊടുക്കണമെങ്കിൽ ആയിഷയുടെ അടിവസ്ത്രം പൊക്കി ഇട്ടാലേ മമ്മദ് കാമഭ്രാന്തന് വഹി ഇറക്കി കൊടുക്കത്തുള്ളൂ തള്ളാഹു. എന്നാലേ വഹി വരത്തുള്ളൂ. അല്ലെങ്കിൽ ജബ്രിയേൽ ദൂതന് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. മമ്മദ് കാമഭ്രാന്തന്റെ അടിവസ്ത്രത്തിൽ കയറി കിടന്നാലേ ആർക്ക് വരത്തുള്ളൂ? ജബ്രിയേൽ ദൂതന് വന്ന് പറഞ്ഞു കൊടുക്കാൻ വരത്തുള്ളൂ. എന്ത് വൃത്തികേടുകളാണ് ഇവന്മാരുടെ മതവും ഇവന്മാരുടെ സംസ്കാരവും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ പ്രിയ സഹോദരങ്ങളെ. ഏ ഇവന്മാരുടെ സംസ്കാരവും ഇവന്മാരുടെ മതവും എന്ന് പറയുന്നത്, അതായത് സാത്താൻ സത്യത്തിൽ സാക്ഷാൽ ഇറങ്ങി നിൽക്കുന്നോ എന്ന് പറഞ്ഞിട്ട് ഏ നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാൻ പറ്റും. സാക്ഷാൽ സാത്താൻ എന്ത് ചെയ്യുകയാണ്? ഇറങ്ങി നിൽക്കുകയാണ്. അത് ഇവന്മാരുടെ പഠിപ്പിക്കലിനകത്തുമുണ്ട്, ഇവന്മാരുടെ പുസ്തകത്തിനകത്തുമുണ്ട്, ഇവന്മാരുടെ ജീവിത ശൈലിക്കകത്തുമുണ്ട്. ഇവന്റെ ഒന്നും വായിൽ നിന്നും നല്ലത് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ഇവന്റെയൊക്കെ അമ്മയെ കാണുന്ന കാഴ്ചപ്പാടിലും ഇവന്റെയൊക്കെ പെങ്ങളെയും സഹോദരിയെയും എല്ലാം കൂറിയായിട്ടും മക്കളായിട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്ത കാഴ്ചപ്പാടാവുമ്പോഴത്തേക്കും കാണുന്ന പെണ്ണുങ്ങളെല്ലാം ഇവന്മാർക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് നടക്കുക. ഇവന്റെ അമ്മയെയും ഇവന്റെ സഹോദരിയെയും ഇവന്റെ മകളെയും ഇവന്റെ എല്ലാ കുടുംബത്തിൽപ്പെട്ടവരെയും എല്ലാവരെയും സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറിയായിട്ട് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവന്റെ വിചാരം ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ കണ്ടാലും അവന്റെ ഹൂറിയായിട്ട് അവന് വേണം, ഹിന്ദു പെണ്ണുങ്ങളെ കണ്ടാലും അവന് ഹൂറിയായിട്ട് വേണം. ഇവന്റെയൊക്കെ വിചാരം ഇതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഖാദർ മുട്ടിയാക്കൽ നിനക്ക് ഞാൻ പ്രത്യേകിച്ച് തരേണ്ട കാര്യമില്ല, മനസ്സിലായോ? ഇതേ നല്ല മറുപടി എന്നിട്ടുണ്ട്, ഡെറിക്ക് മറുപടി തന്നിട്ടുണ്ട് നിനക്ക്, മനസ്സിലായോ? അതുകൊണ്ട് നിനക്ക് ഞാൻ പ്രത്യേകിച്ച് മറുപടി തരേണ്ട കാര്യമില്ല. നീയൊക്കെ നിന്റെ കുടുംബത്തിലെ തള്ളയും സഹോദരങ്ങളെയെല്ലാം പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ജന്മം നിന്റെ തള്ളാഹു എന്ന് പറയുന്ന മാ ആ കാമഭ്രാന്തൻ ദൈവം കാരണം നിനക്കൊന്നും നല്ല ജീവിതം കിട്ടത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ ഇതൊക്കെ, മനസ്സിലായോ? ഏ സുഭാഷ് കമ്പലത്ത് സുബാൻ സുബ്രൻ, അഹങ്കാരത്തിന്റെ മറുവശമാണ് ദൈവവിശ്വാസം. ദൈവവിശ്വാസം ഉണ്ടാക്കുന്ന ശൂന്യമായ ആത്മവിശ്വാസം സൃഷ്ടിക്കുന്നത് നരകം തന്നെയാണ്. അയ്യോ, സുഭാഷ് പുതിയ കണ്ടുപിടുത്തമായിട്ട് ഇറങ്ങി വെച്ചിരിക്കുക. അഹങ്കാരത്തിന്റെ മറുവശമാണ് ദൈവവിശ്വാസം. ദൈവവിശ്വാസമില്ലാത്ത നിന്നെ പോലുള്ളവന്മാർക്കുള്ളതിന്റെ അഹങ്കാരത്തിന്റെ ഒരു അംശം പോലും ദൈവവിശ്വാസം ഉള്ളവർക്കില്ല. പിന്നെ നമ്മ നമ്മന്റെ കാമഭ്രാന്തന്റെ മതത്തെക്കുറിച്ചുള്ള സംസാരമാണ് നീ സംസാരിച്ചെങ്കിൽ അത് സാത്താൻ വിശ്വാസം, അത് ദൈവവിശ്വാസമല്ല. പറഞ്ഞ മനസ്സിലായോ? മുഹമ്മദ് കാമഭ്രാന്തന്റെ വിശ്വാസത്തിൽ നടക്കുന്നതും ഇസ്ലാം മതം എന്ന് പറയുന്നതും സാത്താൻ വിശ്വാസമാണ്. അത് ദൈവവിശ്വാസവുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് ദൈവവിശ്വാസത്തിന്റെ പേരിൽ പരിഹസിക്കുകയും മറ്റുള്ളവരെ പരിഹസിക്കാൻ വരുമ്പോഴത്തേക്കും ഈ സാത്താൻ വിശ്വാസികളെയും കൂടി ചേർത്ത് കമ്പയർ ചെയ്ത് പരിഹസിക്കാൻ നിൽക്കരുത്. മനസ്സിലായോ? അതുകൊണ്ട് ദൈവവിശ്വാസം അഹങ്കാരത്തിന്റെ മറുവശമാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവിശ്വാസം ഇല്ലാത്തവർക്കാണ് അഹങ്കാരം. കാരണം എന്തും ചെയ്യാനുള്ള തോന്നിവാസവും ലൈസൻസുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ദൈവവിശ്വാസം ഇല്ലല്ലോ. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്ത് തോന്നിവാസം എവിടെയും പോയി ആരുടെടുത്തും പോയി എങ്ങനെയും തീർക്കാവുന്നുള്ള തോന്നലും ധാരണയുമാണ്. അതുകൊണ്ടാണ് ഇന്ന് ലോകം അങ്ങനെ അധംപതിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവവിശ്വാസമില്ല എന്ന് പറയുന്ന വിഡ്ഢി സമൂഹം ലോകത്തെ മുഴുവൻ ഇപ്പൊ അടിമയാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ പിന്നിലെ കാരണവും അത് തന്നെയാണ്. മനസ്സിലായോ? പിന്നെ ദൈവവിശ്വാസം ഉണ്ടാക്കുന്ന ശൂന്യമായ ആത്മവിശ്വാസം. അയ്യോ, പിന്നെ ശൂന്യമായ ആത്മ ആത്മവിശ്വാസം, ദൈവവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞുണ്ടാക്കുകയും ചെയ്യും. ശാസ്ത്രം ഇരുപത്തിനാല് മണിക്കൂറും ഗ്രീക്ക് ദേവന്മാരുടെ പേരിട്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ, ഇല്ലാതെ ഒന്നും ചെയ്യത്തില്ല. ശാസ്ത്രത്തിന് ഗ്രീക്ക് ദേവന്മാരെ കൂട്ടുപിടിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശാസ്ത്രവും പറഞ്ഞു നടക്കുന്നവന്മാരെല്ലാം ഗ്രീക്ക് ദേവന്മാരുടെ അണ്ടറിൽ പോയി കിടക്കുകയല്ലേ നീയൊക്കെ. വെളിപ്പാട് പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഏഴ് രാജാക്കന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന്റെ മേൽ ആധിപത്യം സ്ഥാപിച്ച ഏഴ് രാജാക്കന്മാരുണ്ട്. ഒന്നാമത്തെ സാമ്രാജ്യം ബാബിലോൺ സാമ്രാജ്യം, രണ്ട് അസറിയ എന്ന് പറയുന്നത്, മൂന്ന് പേർഷ്യൻ എന്ന് പറയുന്നത്, നാല് ഗ്രീക്ക് എന്ന് പറയുന്നത്, അഞ്ച് റോമൻ എന്ന് പറയുന്നത്, ആറ് ബെസാന്റിയൻ എന്ന് പറയുന്നത്, ഏഴ് ഓട്ടോമൻ എന്ന് പറയുന്നത്. ഈ ഏഴ് പേരില് ഒരുവൻ ഇപ്പോ അഞ്ചു പേര് വീണുപോയി, ഒരുവൻ ഇപ്പോഴുമുണ്ട്. ഇനി ഒരുത്തൻ വരും. അത് ഏഴ് എട്ടാമതായിട്ട് ഇനി ഒരുത്തൻ വരും. പക്ഷെ അത് ഏഴുപേരിലുള്ളവൻ ഒരുത്തൻ തന്നെയാണെന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ഈ വീണുപോയ അഞ്ചു പേർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ബാബിലോൺ വീണുപോയി, പേർഷ്യ വീണുപോയി, അസറിയ വീണുപോയി, റോമും വീണുപോയി, ബെസാന്റിനും വീണുപോയി. ഇങ്ങനെ അഞ്ചു പേര് വീണു. പക്ഷെ ഒരുത്തൻ ഇന്നുമുണ്ട്. ആ ഒരുത്തൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഗ്രീക്ക് സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. ആ ഗ്രീക്ക് സാമ്രാജ്യത്വം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് അറിയുന്നില്ല, വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ആ ഗ്രീക്ക് സാമ്രാജ്യത്വത്തിന്റെ ഒരു വശമാണ് ഇലുമിനാറ്റികൾ എന്ന് പറയുന്നത് തന്നെ. ഇലുമിനാറ്റികൾ ഇന്ന് ഈ ലോകത്തിന്റെ ആധിപത്യം പിടിച്ചെടുക്കുവാനും ഇസ്രായേലിന്റെ മേലുള്ള ആധിപത്യം പിടിച്ചെടുക്കുവാനും വേണ്ടി ശ്രമിക്കുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇലുമിനാറ്റികൾ ഇന്നും ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ ആധിപത്യത്തിലാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് അവരുടെ ഈ ശാസ്ത്രം എന്ന് പറയുന്ന പേരിൽ ഇവർ നടത്തുന്ന എല്ലാ പരീക്ഷണങ്ങൾക്കും ഗ്രീക്ക് ദേവന്മാരുടെ പേരുകൾ എന്ത് ചെയ്യുന്നത്, ഇവർ കൊടുക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഭാഗമായിട്ട് ഈ ഗ്രീക്ക് സാമ്രാജ്യത്വം, കാരണം ഇത് വളരെ ഡീപ്പായിട്ടൊരു വിഷയമാണ് പ്രിയ സഹോദരങ്ങളെ, ഏ ഇത് വളരെ ഡീപ്പായിട്ടൊരു വിഷയമായതുകൊണ്ട് തന്നെ ഇത് ഞാൻ പിന്നീട് ഒരു ലൈവിൽ പറയാം. കാരണം ഈ സുഡാപ്പികൾ കയറി വന്ന് ഇതിനകത്ത് സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്കും ഇവന്മാരുടെ വൃത്തികേടുകൾ എന്ന് പറയുന്നത്, ബിനു നിഷ, എടാ പോടാ പോട്ടാ, നിന്നോട് ആരാ അവിടെ വന്ന് എന്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കാൻ പറഞ്ഞത്? ചരിത്രം പഠിച്ചിട്ടാണോ ഇതൊക്കെ പറയുന്നത്? സങ്കല്പം. ഇപ്പൊ വിവരം കെട്ടവനെ, നീ എന്ത് ചരിത്രം പഠിച്ചിട്ടാ വന്ന് സംസാരിക്കുന്നേ, കാര്യം കമന്റ് ഇടുന്നേ? നിനക്ക് വല്ല ചരിത്രം അറിയാവോടാ? ഏ നിനക്കറിയാം ഓലക്കയുടെ മൂട്. ചരിത്രം അറിയുന്ന നീയാണെങ്കിൽ ഇങ്ങനെ കമന്റ് വന്ന് ഇടത്തില്ല, പൊട്ട കമന്റ്. ഏ ചരിത്രം പഠിച്ചിട്ടാണോ വന്ന് കമന്റ് ഇടുന്നത്? നിനക്കൊക്കെ അറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം ഉണ്ടാക്കിയ ചരിത്രവും പിന്നെ ഈ ചരിത്രങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഏതെങ്കിലും ഉണ്ടാക്കി വെച്ച ഒരു പുസ്തകവും വായിച്ചുകൊണ്ട് വരും നീയൊക്കെ. കുറേവന്മാരുണ്ട് നിരീശ്വരവാദികൾ എന്ന പേരിൽ നടക്കുന്നവന്മാർ. മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച പുസ്തകം അവന്മാർക്ക് വിഷയമല്ല. പിന്നെ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ഇംഗ്ലീഷുകാരൻ ഒരു പുസ്തകം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ പുസ്തകത്തിന്റെ പേരിൽ വരും വിമർശിക്കാൻ മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള പുസ്തകത്തെ. മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ചരിത്രത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ട് നൂറ് വർഷത്തിന് മുമ്പ് ഏതെങ്കിലും ഒരുത്തൻ എഴുതി വെച്ച പുസ്തകവുമായിട്ടാണ് വരുന്നത്. ഇതാണ് നിരീശ്വരവാദികളുടെ യുക്തി എന്ന് പറയുന്നത്. ഈ പൊട്ടന്മാരൊക്കെയാണ് വന്ന് കമന്റ് ഇടുന്നത്, വിവരദോഷികൾ. ഏഹ് നിനക്കൊക്കെ എന്ത് യോഗ്യത ഉണ്ടടാ എൻ്റെ അടുത്ത് ഒന്ന് കമന്റ് ഇടാനായിട്ട്? നീ എന്തൊക്കെ യോഗ്യതയ്ക്കകത്താ സംസാരിക്കുന്നത്? നീയൊക്കെ വന്ന് കമന്റ് ഇടുന്നത് ഏത് ചരിത്രത്തിന്റെ പേര് വെച്ചിട്ടാ? വല്ലവനൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിന്റെ പേരിലാണ് നീയൊക്കെ വന്ന് കമന്റ് ഇടുന്നത്. ഏഹ് എന്നിട്ട് നിങ്ങൾ ഭയങ്കര ചരിത്രം പറയാൻ കഴിവുള്ളവർ. നിന്റെയൊക്കെ പേരിലൊക്കെ രവിചന്ദ്രനോ, അവന്റെ പേരെന്താ, സി വി രവീന്ദ്രനോ, ഇവനൊക്കെ പ്രൊഫസറെന്നും എന്തുവാ സാമൂഹ്യ നായകന്മാരെന്നും വലിയ പി എച്ച് ഡി എടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ പറയുന്നതെല്ലാം വിശ്വസിക്കണമെന്നോ അല്ലെങ്കിൽ അത് സത്യമാണെന്നും മരക്കഴുതകൾ പുറകെ പോകുമായിരിക്കും. ചരിത്രം അറിയാത്ത പൊട്ടന്മാര്. മനസ്സിലായോ? ഇവനൊക്കെ ചരിത്രം പറയാൻ വേണ്ടി എടുക്കുന്നത് പോലും വല്ലവന്റെയും പുസ്തകമാ. ആ കാലത്ത് അവൻ എഴുതി വെച്ചു, ഈ കാലത്ത് ഇവൻ എഴുതി വെച്ചു എന്ന് പറയുന്ന വേറെ വല്ലവനും എഴുതി വെച്ച കാര്യങ്ങളാണ് ഇവൻ എടുത്തുകൊണ്ട് വരുന്നത്. എന്നിട്ട് അത് ഖണ്ഡിക്കുന്നത് അതിനു മുമ്പേ എഴുതി വെച്ചവരുടെ പുസ്തകത്തെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ടാണ് വേറൊരുത്തൻ വന്ന് എഴുതി വെച്ചത്. ഇത് മമ്മദ് കാമഭ്രാന്തന്റെ സെയിം ടൈപ്പാ ഇവരൊക്കെ. ഏഹ് മമ്മദ് കാമഭ്രാന്തനും മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച പുസ്തകവും ശരിയല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതും ശരിയല്ല. പിന്നെ മമ്മദ് കാമഭ്രാന്തൻ ഇറക്കിക്കൊടുത്ത പുസ്തകം മാത്രം ശരിയെന്ന് പറഞ്ഞിട്ടാണ് അവൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇതേ കാറ്റഗറിയിലാണ് ഈ ഈ നിരീശ്വരവാദികൾ എന്ന് പറയുന്ന മണ്ടന്മാരും നടക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത് തെറ്റാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തെറ്റാണ്. പിന്നെയോ നൂറ് വർഷങ്ങൾക്ക് മുൻപല്ലേ സായിപ്പും എഴുതി വെച്ചാൽ അതാണ് ശരി. ഈ മന്ദബുദ്ധികളും ഇതേ കാറ്റഗറിയിൽ പെടും. മമ്മദ് കാമഭ്രാന്തന്റെ അതേ കഴുതയുടെ സ്വഭാവം തന്നെയാണ് ഈ നിരീശ്വരവാദികൾ എന്ന് പറയുന്ന വിഡ്ഢി സമൂഹത്തിനും. ഇവന്മാർക്ക് തലയ്ക്കകത്ത് അല്പം പോലും ഓളമില്ലാത്തവന്മാർ, ബോ ലോകത്ത് എന്താ നടക്കുന്നതെന്ന് പോലുള്ള വിവരക്കേടില്ല വിവരമില്ലാത്തവന്മാര്. അതുകൊണ്ടല്ലേ നീയൊക്കെ പോയിട്ട് ചരിത്രം ശാസ്ത്രം ശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെയൊക്കെ കൊണ്ടുപോയി കുത്തിവെച്ച് നിന്നെയൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്ന മരുന്നുകൾക്ക് പോലും നീയൊക്കെ അടിമകളായി കൊടുത്ത നിനക്കൊന്നും വിവരമില്ലാത്തത് കൊണ്ടാ. നീയൊക്കെ അല്പമെങ്കിലും വിവരം ഉണ്ടായിരുന്നിട്ട്, ഒരു മിനിറ്റ്, മനസ്സിലായോ? നിനക്കൊക്കെ അല്പമെങ്കിലും വിവരം വിവരം ഉണ്ടായിരുന്നെങ്കിൽ നീ ഒന്നും ഇങ്ങനെ സംസാരിക്കും. നിന്റെ കീഴിലിരിക്കുന്ന മരം പൊട്ടന്മാരാന്നുള്ള ബോധ്യം ഉള്ളത് കൊണ്ടാ ഈ നിരീശ്വരവാദികളെല്ലാം പൊട്ടന്മാരാന്നുള്ള ബോധ്യം ഉള്ളത് കൊണ്ടാ ധൈര്യമായിട്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കാച്ചുന്നത്. ഈ ഊള പൊട്ടന്മാർക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും ഏ ഓക്കെ. അങ്ങനെ കുറെ നിരീശ്വരവാദി വർഗങ്ങൾ വന്നിട്ടുണ്ട്. എന്നിട്ട് അവർ ഭയങ്കര എന്തോ വലിയ ആനക്കാര്യം എന്ന് പറഞ്ഞാണൊക്കെ വന്ന് ലൈവിൽ വന്നിട്ട് ദൈവവചനം പറയുന്നവരുടെ ദൈവവിശ്വാസം അന്ധവിശ്വാസമാണ്. ശാസ്ത്രത്തെ അങ്ങ് അന്ധവിശ്വാസം, അന്ധമായി പൊട്ടന്മാരെ പോലെ വിശ്വസിക്കുന്ന വർഗങ്ങൾ വന്നിട്ടാണ് നമ്മുടെ പറയുന്നത് ദൈവവിശ്വാസം അന്ധവിശ്വാസമാണെന്ന്. ഏ കലക്കവെള്ളത്തിൽ ഇടിമിന്നൽ, കുരങ്ങ് നിരീശ്വരവാദികൾ. അതെ, കുരങ്ങ് നിരീശ്വരവാദികള്. ഇവന്മാർക്ക് എന്തുവാ ഒരു നിലനിൽപ്പില്ല. പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഏതിലാ ഒന്നെന്ന് പറഞ്ഞ നിലനിൽപ്പില്ല. ആദ്യം പറഞ്ഞുണ്ടാക്കും, അയ്യോ എന്താ പരിണാമ സിദ്ധാന്തത്തിലൂടെ കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി. അന്ന് മാത്രമേ കുരങ്ങ് പരിണമിക്കത്തുള്ളൂ, ഇന്ന് കുരങ്ങ് പരിണമിക്കത്തില്ല. അന്നത്തെ കുരങ്ങുകൾക്ക് മാത്രമേ പരിണമിക്കാൻ അറിയത്തുള്ളൂ. ഇന്നത്തെ കുരങ്ങുകൾ എല്ലാ കാലം ഹേ കുരങ്ങുകളെ പോലെ ഇരിക്കും. ലോകത്തിന് പരിണമിക്കാൻ ഒരു സമയം വരെ ഉണ്ടായിരുന്നു, അത് കഴിയുമ്പോൾ ലോകത്തിന് പരിണമിക്കാൻ അറിയത്തില്ല. വിഡ്ഢി സിദ്ധാന്തങ്ങൾ. പിന്നെ പറയും ഇല്ല പവർ ബാങ്ക് സിദ്ധാന്തം. ഏഹ് പവർ ബാങ്ക് സിദ്ധാന്തം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മഹാവിസ്ഫോടനം പൊട്ടി അങ്ങ് ആ ചുമ്മാ അങ്ങ് പൊട്ടി ഒരു സ്ഫോടനം. എന്നിട്ട് അങ്ങ് ആ സ്ഫോടനം വീണ് പൊട്ടിത്തെറിച്ച് വീണപ്പോൾ ഏ ഇമാതിരി വിഡ്ഢികളെ, നിനക്കൊക്കെ ബോധവും നാണവമാനം ഉണ്ടോടാ വിഡ്ഢികളെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. ഒരു പിന്നെ ആറ്റം അങ്ങ് മഹാവിസ്ഫോടനം അങ്ങ് പൊട്ടിയപ്പോഴത്തേക്കും നല്ല മനോഹരമായ നീർച്ചാലുകൾ ഒഴുകി. ഒരു മഹാവിസ്ഫോടനം അങ്ങ് പൊട്ടിയപ്പോഴത്തേക്കും നല്ല മനോഹരമായ മലകളും നദികളും പുഴകളും പൂക്കളും മരങ്ങളും മനുഷ്യരും ഫലങ്ങളും കായ്കളും പ്രാവുകളും പക്ഷികളും ഒക്കെ ഉണ്ടായി വന്നു. ഈ പൊട്ടന്മാര് പറയുന്ന ഈ പൊട്ടത്തരത്തെയാണ് ഈ മണ്ട സമൂഹം എന്ന് പറയുന്ന നിരീശ്വരവാദി കൂട്ടങ്ങൾ പുറകെ വിശ്വസിച്ചുകൊണ്ട് പോകുന്നത്. നാണവുമാനമൊക്കെ ഉണ്ടാടാ നിനക്കൊക്കെ? എടാ ഉളുപ്പെന്ന് പറയുന്നതുണ്ടോടാ നിന്റെയൊക്കെ വിദ്യാഭ്യാസം വെച്ചെങ്കിലും ലോജിക്കായിട്ടെങ്കിലും ചിന്തിക്കാനുള്ള? ഏ ഒരു മഹാവിസ്ഫോടനം എന്ന് പറയുന്നൊരു പൊട്ടിത്തെറിച്ചുണ്ട്. ഒരു നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ അടുപ്പിനകത്ത് സ്റ്റൗവിനകത്ത് ചോറ് വെക്ക്, കുക്കറിനകത്ത് അരി വെക്ക്, അല്ലെങ്കിൽ ഇറച്ചി വെക്ക്. ആ കുക്കർ ഒന്ന് പൊട്ടിത്തെറിക്കട്ടെ, എന്ത് സംഭവിക്കും നിങ്ങൾ തന്നെ പറ. ഏ അർഷാദ് എ ജെ എക്സ്, ഒരു മിനിറ്റ്, അവന് കുറച്ച് ചൊറിച്ചിൽ കുറച്ച് കൂടുതലാ. നിന്റെ ഈ വ്യത്യസ്ത കരച്ചിൽ കാണാൻ നല്ല രസമുണ്ട്. ആ ഇന്ന് ഉമ്മ കരഞ്ഞ കരച്ചിലാണോ നീ പറഞ്ഞേ? നീ ഉമ്മയെ ഹൂറിയായിട്ട് പോയിട്ട് എന്തുവാ കാര്യം നടത്തുമ്പോഴത്തേക്ക് ഉമ്മ പിന്നെ കരയാതെ പിന്നെ ഉമ്മ ചിരിച്ചോണ്ടിരിക്കുവോ? ഉമ്മയുടെ ഉമ്മയായിട്ട് ബഹുമാനം കൊടുക്കടാ അർഷാദെ, മനസ്സിലായോ? ആ ഉമ്മ അയ്യ നിന്നെ പ്രസവിച്ചിട്ടത് വെറുതെയായി പോയല്ലോ എന്ന് ഓർത്തിന്ന് കരഞ്ഞതാ രാവിലെ നീ പോയി പണി ഒപ്പിച്ചപ്പം. ഉമ്മ പറഞ്ഞല്ലോ, പറപ്പെട്ട മോനെ ഞാൻ ഹൂറിയല്ല നിന്റെ ഉമ്മയാണ്, ഹൂറിയല്ല ഞാൻ നിന്റെ ഉമ്മയാണെന്ന് നിന്റെ ഉമ്മ നിന്നോട് പറഞ്ഞതല്ലേ? ഏ എന്നിട്ടും നീ കേൾക്കാതെ നിന്റെ ഉമ്മയെ കരയിപ്പിച്ച് നീ കാര്യം നടത്തിയിട്ട് നീ വന്നിട്ട് ഒരു രസിച്ച് കമന്റ് ഇട്ട് ചിരിച്ച് രസിക്കുന്നു നീ. നാണവമാനമൊക്കെ ഉണ്ടോടാ നിനക്കൊക്കെ? ഏ നിനക്ക് നാണവമാനമൊക്കെ ഉണ്ടോ? ആ പോയി ആദ്യം ഉമ്മയെ ഉമ്മയായിട്ട് കാണാൻ പടി. ആ മമ്മദ് കാമഭ്രാന്തൻ കുഞ്ഞിനെ കുഞ്ഞായിട്ട്, ഞാൻ ഇന്നലെ ഇന്നലെ ഞാനൊരു കാർട്ടൂൺ കണ്ടു. ഏ മമ്മദ് കാമഭ്രാന്തന്റെ കാർട്ടൂണ് അങ്ങ് വരച്ചു കഴിഞ്ഞാൽ തലവെട്ടി അങ്ങ് എടുത്തു കളയും, സായിപ്പിന്റെ തല വരെ അങ്ങ് വെട്ടിക്കളയും. അതുകൊണ്ട് എന്താ നാട്ടുകാർ മുഴുവൻ ഇവന്മാര് ഈ മണ്ടന്മാരാന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ. ചെയ് ഇവന്മാര് എന്തെങ്കിലും ഒരു കാര്യത്തിനകത്ത് പോയിട്ട് വലിയ വീരവാദം ഞങ്ങളിപ്പൊ പേടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൂട്ടുന്നതെല്ലാം അവസാനം വിനയായി വരും. ഒരു കാർട്ടൂൺ വരച്ചതിന്റെ പേരിലാണ് ഒരു സായിപ്പിന്റെ തല വെട്ടിയെടുത്തത്. അതുകൊണ്ടെന്താ ഇന്ന് നിങ്ങൾ ഗൂഗിൾ തുറന്നു കഴിഞ്ഞാൽ മമ്മദ് കാമഭ്രാന്തന്റെ കാർട്ടൂണുകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുക ഗൂഗിൾ മുഴുവനും. ഏതവന്റെയൊക്കെ തലയൊക്കെ നീയൊക്കെ പോയി വെട്ടൂടാ എടാ വിവരദോഷികളെ, ഏതവന്റെ തലയൊക്കെ നീ പോയി വെട്ടും? എന്റെ ഉമ്മ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി, നിന്റെ ഉമ്മ മറ്റുള്ളവരെ പറ്റി കരയത്തില്ല, നിന്നെ പറഞ്ഞല്ലേ കരയുന്നേ. എടാ നിന്റെ ഉമ്മ നിന്നെ പറ്റിയല്ലേ പറഞ്ഞു കരയും. ഞാൻ പറഞ്ഞു മറ്റുള്ളവരെ പറ്റി പറഞ്ഞു നടന്ന് കരയുന്നു എന്ന് പറഞ്ഞു നിന്റെ ഉമ്മ. ഏ നിന്റെ ഉമ്മ മറ്റുള്ളവരെ പറ്റി പറഞ്ഞു കിടന്ന് കരയുന്നു ഞാൻ പറഞ്ഞോ? നിന്റെ ഉമ്മ നിന്നെ പറ്റിയാ പറഞ്ഞു കിടന്ന് കരയുന്നേ, മനസ്സിലായോ? അതറിയത്തില്ല, ഞാൻ അതാ പറഞ്ഞോണ്ടിരിക്കുന്നത്. നിന്റെ ഉമ്മ നിന്നെ പറ്റിയാണ്. ഏ മനസ്സിലായോ? നിന്റെ ഉമ്മ നിന്നെ പറ്റിയാ പറഞ്ഞു കിടന്ന് കരയുന്നത്, അല്ലാതെ മറ്റുള്ളവരെ പറ്റിയല്ല പറഞ്ഞു കരയുന്നത്. അപ്പം ഈ എന്തുവാ കാർട്ടൂൺ മുഴുവനും എന്തുവാ ഇപ്പൊ മമ്മദ് കാമഭ്രാന്തന്റെ കാർട്ടൂണുകൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതിനകത്ത് ഇന്നലെ ഞാനൊരു കാർട്ടൂൺ കണ്ടു, അത് കണ്ട ചിരിച്ച് ചിരിച്ച് ആയിഷയെ പിടിച്ചോണ്ട് വരിക, ഒമ്പത് വയസ്സുകാരി കുഞ്ഞിനെ ഇങ്ങനെ എന്തുവാ പിടിച്ചോണ്ട് വരിക. പിടിച്ചോണ്ട് വന്നിട്ട് അവിടെ രണ്ട് എന്തുവാ പട്ടികൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. ഏ ഏ രണ്ട് പട്ടികൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. ഉടനെ മമ്മദ് കാമഭ്രാന്തൻ പോയിട്ട് ആയിഷയുടെ കൈ തലയിൽ കണ്ണിന് കൈവച്ച് മറിച്ചിട്ട് അയ്യോ ആയിഷ കുഞ്ഞെ ഇതൊന്നും കാണരുത് കേട്ടോ എന്നാവും മമ്മദ് കാമഭ്രാന്തൻ ആയിഷയെ എന്ത് ചെയ്യുക, കണ്ണു പൊത്തിക്കുക. പട്ടികൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണാൻ പാടില്ല പറയും. എന്തുവാ സംഭവം? ഞാൻ നിന്നെ കൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടേക്കാം. ഒമ്പത് വയസ്സുകാരി പട്ടിയെ